എനിക്ക് ഞാൻ എത്ര കാലമായി സിനിമയിൽ ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്നാണ് ഇന്നേവരെ എനിക്ക് എന്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകൾ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല ഇപ്പം ആരോ നേരത്തെ കേട്ടു ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് ചാൻസുകൾ കൊടുത്തില്ല ഒരാ ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ് അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പിപ്പഭിനയിക്കുന്നില്ല അത് ആളുകള് അവർക്ക് ഞാൻ ഇത് അങ്ങനെയല്ലേ പാർവതി വളരെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പക്ഷെ അവരിപ്പഭിനിട്ട് അത് നമ്മളൊരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു വൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റി നമുക്ക് അത് ഞാൻ സീ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെ ക്രിയേറ്റിവിറ്റിയോ നമുക്ക് ചോദ്യം ചെയ്യാം അതിൽ നമുക്ക് ആർക്കും ാണ് ജോമോൾ ഇപ്പൊ പറഞ്ഞത് എനിക്ക് അനുഭവം ഇല്ലെന്ന് എനിക്ക് എന്നുള്ളത് അതൊരു ഇൻഡസ്ട്രിയെ കുറിച്ചു പറയാൻ പറ്റില്ല മറുപടി പറയേണ്ടത് അല്ല എനിക്ക് എന്റെ അനുഭവം െ പക്ഷെ ഞാൻ ചോദിക്കും നിങ്ങൾക്ക് സഹപ്രവർത്തകർ ഒരുപാട് പേരുണ്ട് ഇത്രയും അനുഭവം ഷെയർ ചെയ്തിട്ടുണ്ടാ ഉണ്ടാവാൻ ഉള്ളവരെ പറ്റി കേട്ടിട്ടുണ്ടാവാ സുതാര്യമായ ഒരു അവസ്ഥയിലാണ് സിനിമ മേഖല അതല്ലേ സിദ്ധിക്ക പറഞ്ഞത് അങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ ആയിരിക്കും എന്തായാലും നമ്മൾ അവരുടെ കൂടെ ില്ല കേട്ടിട്ടുണ്ട് അപ്പൊ പിന്നെ ഇല്ലെന്ന് എനിക്ക് പറയാൻ പറ്റിയ പത്രത്തില് വന്നതല്ലേ കേട്ടിട്ടുള്ളൂ അല്ലാതെ ില്ല മാധ്യമപ്രവർത്തകരടക്കം രേഖ ഫയൽ ചെയ്തിട്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് സർക്കാരിന്റെ കയ്യിലായിരുന്നു അതൊന്നും കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഈ റിപ്പോർട്ട് ഒന്ന് പുറത്തുവരണത് അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു എങ്കിലും ഫയൽ ഇല്ല റിപ്പോർട്ട് പുറത്തു വരണമെന്നൊരു ആവശ്യമോ റിപ്പോർട്ട് പുറത്തു വരരുതെന്ന് ഒരു നിർദ്ദേശമോ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല ഞങ്ങൾ അങ്ങനെ രണ്ടും ആവശ്യപ്പെട്ടില്ല റിപ്പോർട്ട് ഞങ്ങൾക്ക് വായിക്കണമെന്നും പറഞ്ഞിട്ടില്ല റിപ്പോർട്ട് പുറത്ത് വിട്ടരുതെന്നും പറഞ്ഞിട്ടില്ല റിപ്പോർട്ട് വന്ന സമയത്താണ് വായിച്ച് വായിച്ചിട്ട് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതിനെ കുറിച്ചാണ് നമ്മൾ എങ്ങനെയാണ് സിനിമ സിനിമ കാണുന്നത് മോശം കാസ്റ്റിംഗ് മലയാളത്തിൽ എനിക്ക് ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് ഇണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഇന്നേവരെ എനിക്ക് എന്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുവോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകൾ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല ഇപ്പൊ ആരോ നേരത്തെ പറയുന്നത് കേട്ടു ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് ചാൻസുകൾ കൊടുത്തില്ല ഒരു ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ് അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ അഭിനയിക്കുന്നില്ല അത് ആളുകള് അവർക്ക് ഞാൻ ജോമോട് ചോയ്സായിരുന്നു ഇത് അങ്ങനെയല്ലേ ഇത് പാർവതി വളരെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വളരെ അപ്രത്യക്ഷണം പക്ഷെ അവരിപ്പ അവരും അതോ നമ്മളൊരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റി നമുക്ക്